കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ടെക്നോളജി രംഗത്തെ ഒരു പുതിയ വിശേഷത്തിന്റെ കഥയായാലോ? കഥയുടെ പേര് കുളത്തിന് കാവൽ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഇനി ധൈര്യമായി കുട്ടികളെയും പെറ്റ്സിനെയും നീന്തൽ കുളത്തിലേക്ക് വിടാം. എന്തെങ്കിലും അപകടമുണ്ടെന്ന് കണ്ടാലോ കാവൽ നിൽക്കുന്ന പൂളേട്ട് എസ് ഉച്ചത്തിൽ അലാറം അടിക്കും. ആരാണീ പൂളേട്ട് എസ് എന്നല്ലേ? AI ഉള്ള അലാം സെക്യൂരിറ്റി സിസ്റ്റമാണിത്. നീന്തൽക്കുളങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളത്. എപ്പോഴും നീന്തൽക്കുളത്തിനടുത്ത് കാവൽ നിന്നാണ് പുളേട്ട് കുളം നിരീക്ഷിക്കുന്നത്. AI ക്യാമറയും മൈക്കും സ്പീക്കറുമെല്ലാമുണ്ട് പോളേട്ടിന്. സൗരോർജത്തിൽ ചാർജാകുന്ന ഈ സെക്യൂരിറ്റിയെ സ്ലീപ്പ് മോഡിലിടാനും പറ്റും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് പൂളേട്ടസിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.